അമ്മ.
എന്താ കുഞ്ഞാ?
ഇന്നെന്താ സ്കൂളിലേക്ക് വിടാൻ നേരത്തെ നീപ്പിച്ചു? ഞാൻ പോയി കിടന്നുറങ്ങി.
എന്റെ സനു, നീ ഇത് എവിടേക്കാ പോണേ? അല്ലെങ്കിൽ മനുഷ്യനെ പ്രാന്ത് പിടിച്ചത് നേരം വൈകിയിരിക്കുന്നു. 8:45-ന് പോണ്ടേ? ഈ 7:30-ക്ക് ഒന്ന് നീച്ച് വരണത് തന്നെ. എന്നിട്ട് അവളുടെ കുളിയും തേവാരൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ പോയി കെടുത്തും. പോണ നേരത്തെ നീ എന്റെ തല്ല് വാങ്ങണ വരണ്ടാവും. സനിയോ, മര്യാദയ്ക്ക് അവിടെ ഇരുന്നോ. 8:45-ന് സ്കൂളിലേക്ക് പോണ, അല്ലെങ്കിലേ നേരം വൈകി. എന്നും അത് നിനക്കുള്ള സ്വഭാവമാണ്, ആ പോണ നേരത്തെ എന്റെ കയ്യിന്ന് തല്ല് വാങ്ങണത്. ഇന്നത് ഇതാക്കണ്ട, വെറുതെ നീ തല്ല് വാങ്ങിയിട്ട് പോണ്ട. പോണ നേരത്തെ നീ കരഞ്ഞിട്ട് പോവാൻ നിൽക്കണ്ട സനിയോ, പറഞ്ഞത് കേട്ടോ. മര്യാദയ്ക്ക് നല്ല കുട്ടിയായിട്ട് സ്കൂളിൽ പോവാൻ നോക്കിക്കോ. അന്നേ നമ്മുടെ കുട്ടി വായോ, സുന്ദരി കുട്ടിയാക്കിയിട്ട് ഞാൻ സ്കൂളിലേക്ക് വിടാ. വായോ, വാട് പൊന്നെ, നമ്മുടെ പൊന്നെ വായോ. ആ നമ്മുടെ ചെത്തുമണി വായോ, എന്റെ കുട്ടിയല്ലേ. ആ വായ, നല്ല കണ്ണും പൊട്ടൊക്കെ എഴുതി സുന്ദരി കുട്ടിയാക്കിയിട്ട് വേണ്ടേ സ്കൂളിൽ പോവാൻ.
എനിക്കൊന്നും വയ്യ, അമ്മ തന്നെ പഠിച്ചോ. പഠിച്ചിട്ട് ഞാൻ വല്ല ഡോക്ടറാവും വേണം.
ആ അങ്ങനെ തന്നെ പറയട്ടോ, ഒന്നും പഠിക്കണ്ട, പഠിക്കാണ്ട് അവിടെ ഇരുന്നോ. പരീക്ഷയ്ക്ക് നല്ല വട്ട പൂജ്യം കിട്ടിയിട്ട് വായോ. ആ ഇവിടേക്ക് ഇങ്ങോട്ട് വായോ, അച്ഛന്റെ വായിലിരിക്കുന്നത് കേൾക്കേണ്ട താമസേ ഉള്ളൂ. മര്യാദയ്ക്ക് ഇരുന്ന് പഠിച്ചോ സനിയോ. സനു, മര്യാദയ്ക്ക് ഇരുന്ന് പഠിച്ചോ. ഞാൻ എത്ര തവണയായി നിന്നോട് പറയണു? ഒന്നോ രണ്ടോ തവണ പറയും, അതിലും കൂടുതൽ പറയാം. എന്റെ ക്ഷമ നീ പരീക്ഷിക്കലേ. ഉണ്ണി അണിച്ച് അവിടെ കരയുക, നീ ഒന്ന് പഠിക്കുക. അമ്മ എത്ര നേരം ഇരുത്തി പഠിപ്പിച്ചു തന്നു, എന്നിട്ട് നിനക്ക് തലയിൽ കയറാത്തത് എന്താ? ഇനി എന്താ ബുക്ക് എടുത്ത് വെച്ചിട്ട് സമയം എന്താ അധികമൊന്നും ആയിട്ടില്ല, കുറച്ച് കഴിഞ്ഞിട്ട് കിടന്നുറങ്ങാം. നീ ഒന്ന് പഠിക്ക്, പഠിച്ചിട്ട് പോയാ മതി. ക്ഷമിക്കാൻ അതിലുണ്ട് സനു, കുറെ നേരമായിട്ടാ ഞാൻ പറയുന്നത്. അവസാനം നീ എന്നെ തല്ലി വാങ്ങും. വായക്കാരേണ്ട, അമ്മ ഇരുന്ന് പഠിപ്പിച്ചു തരാം. വായോ നമ്മുടെ കുട്ടി വായോ. കണ്ടില്ലേ നികിതൊക്കെ അവളുടെ ഒക്കെ പഠിപ്പ് കഴിഞ്ഞു. ഒക്കെ അവരിപ്പോ ഫോൺ വിളിച്ചിട്ടുണ്ടായിരുന്നു. ആ അവരെല്ലാവരും പഠിച്ചു കഴിഞ്ഞിട്ട് അത്ര നികിത കുട്ടിയൊക്കെ കിടന്നുറങ്ങിയത്. സനുക്കുട്ടിക്ക് അങ്ങനെ വേണ്ടേ? ആ എന്റെ കുട്ടി ക്ലാസ്സിൽ ഫസ്റ്റ് ആവണം. ആ നമ്മുടെ കുട്ടി വായ കരയണ്ട കേട്ടോ, അമ്മ പഠിപ്പിച്ചു തരാം വായോ. നമ്മുടെ പൊന്നിന് എന്താവാൻ ആഗ്രഹം? പഠിച്ച് നല്ല ഡോക്ടറോ ടീച്ചറൊക്കെ ആവണ്ടേ? ആ അതിനാ പറയുന്നത് പഠിക്കണമെന്നേ. ആ നല്ല കുട്ടിയായിട്ട് പഠിക്കട്ടെ നമ്മുടെ കുട്ടി. വായോ.
അമ്മയ്ക്ക് ഇന്ന് ഇഷ്ടമല്ല, ഉണ്ണീനെ മാത്രമല്ല ഇഷ്ടമുള്ളൂ. അത് വേണ്ടല്ലേ ഞാൻ എപ്പോഴും ചെയ്താ പറയുന്നത്. പോവുക എങ്ങോട്ടെങ്കിലും.
സനു, സനു, ആര് പറഞ്ഞു സനു നമ്മുടെ കുട്ടീനെ ഇഷ്ടമല്ല? അങ്ങനൊന്നും പറയില്ല, നമുക്ക് സങ്കടാവില്ല. നമ്മുടെ കുട്ടിയല്ലേ അമ്മയ്ക്കുള്ളത്. കുഞ്ഞാറ്റ് രണ്ടാമത്തെ ഉണ്ണിയല്ലേ, എന്റെ കുട്ടി കഴിഞ്ഞിട്ടേ ഉള്ളൂ അമ്മയ്ക്ക്. നമ്മുടെ പൊന്നിനാണ് അമ്മയ്ക്ക് ഏറ്റവും ഇഷ്ടം. എന്റെ സ്വത്തല്ലേ നമ്മുടെ കുട്ടി ഇങ്ങോട്ട് വന്നേ. പിന്നെ എന്തിനാ സനു നീ വെറുതെ ദേഷ്യപ്പെടുന്ന? നമ്മുടെ കുട്ടിയല്ലാണ്ട് അമ്മ ഇത്തിരി സ്നേഹിക്കും, എല്ലായിടത്തേക്കും കൊണ്ടുപോകും, നമ്മൾ പുറത്തേക്ക് പോവും, പാർക്കിലേക്കൊക്കെ നീ പറയുമ്പോൾ പോവാറില്ല. ഒക്കെ എന്റെ കുട്ടിയല്ലാത്തോണ്ട് എനിക്ക് ഇഷ്ടമില്ലാത്തോണ്ടാണോ? ഉണ്ണി ചെറിയ ഉണ്ണിയല്ലേ, അതുകൊണ്ടല്ലേ ഉണ്ണീനെ എടുത്ത് നടക്കുന്നത്, ഉണ്ണിക്ക് പാപ്പയൊക്കെ കൊടുക്കണത്. ഉണ്ണിക്കൊന്നും കഴിക്കാതിരിക്കാൻ കൊടുക്കാൻ പറ്റുമോ? ഉണ്ണി എന്റെ ഉണ്ണിയല്ലടാ. ഉണ്ണീനെ ഇഷ്ടം, അന്നെ ഇഷ്ടം, ഏറ്റവും കൂടുതൽ എന്റെ സനുവിനെ തന്നെ ഇഷ്ടം. എന്റെ കുട്ടി വിഷമിക്കണ്ട, വായോ. ഞാൻ ഇവിടെ അവിടെ പോവുക എങ്ങോട്ടേലും.
ഞാൻ അങ്ങോട്ട് പോവുക എങ്ങോട്ടെങ്കിലും.